തൃശൂർ ജില്ലയിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി മഴ കുറവാണെങ്കിലും ജാഗ്രത നിലനിർത്തിയാണ് പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. തൃശൂർ കളക്ടറേറ്റിൽ ചേർന്ന ജില്ലാതല ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ കാലവർഷവുമായി ബന്ധപ്പെട്ട സ്ഥിതികൾ വിലയിരുത്തി. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ അകമല മേഖലയിൽ മണ്ണിടിച്ചിൽ സാധ്യത കണ്ടെത്തിയതിനെ തുടർന്ന് മുൻകരുതൽ നടപടിയുടെ ഭാഗമായി പ്രദേശവാസികളെ ബന്ധുവീടുകളിലേക്കും ക്യാമ്പുകളിലേക്കുമായി മാറ്റി. ചേലക്കര പാഞ്ഞാൾ പഞ്ചായത്തിൽ ഒലിപ്പാറക്കുന്നിൽ നാൽപ്പത്തിരണ്ടോളം കുടുംബങ്ങൾ താമസിക്കുന്ന വീടുകളുടെ മുകൾ വശത്തായി മണ്ണടർന്നു വീഴുന്ന സാഹചര്യം കണ്ടെത്തിയതിനെ തുടർന്ന് കുടുംബങ്ങളെ മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിച്ചു. വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിനു സമീപം മണ്ണിടിച്ചിൽ അടിയന്തരമായി പരിശോധിക്കാൻ ജിയോളജിസ്റ്റിന് നിർദ്ദേശം നൽകി. ക്യാമ്പുകളിൽ നിന്നും തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുന്നതിനു മുൻപായി വീടും പരിസരവും ശുചീകരിക്കാൻ സന്നദ്ധ പ്രവർത്തകരുടെ ഉൾപ്പെടെയുള്ള സേവനം മന്ത്രി ആവശ്യപ്പെട്ടു. കോളേജുകളിലെ N C C, N S S വോളണ്ടിയർമാരുടെ സേവനം ഇതിനായി ഉപയോഗിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ചാഴൂർ പഞ്ചായത്തിലെ കമാൻഡോ മുഖം സ്ലൂയിസ് ശക്തമായ ഒഴുക്കിനെ തുടർന്ന് പൊട്ടിപ്പോയതിനാൽ പ്രദേശത്തെ കുടുംബങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ ജോലിക്കാരെ നിയോഗിച്ച് അടിയന്തര പരിഹാരം കാണാനും മന്ത്രി നിർദ്ദേശം നൽകി. യോഗത്തിൽ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, പാഴൂർ, ചേർപ്പ്, പാറളം പഞ്ചായത്ത് പ്രസിഡന്റുമാർ, M D M T Murali, assistant collector Atul Sagar, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഭാഗത്ത് ഒറ്റപ്പെട്ടു പോയ അറുപത്തിമൂന്ന് പേരെ എൻ ഡി ആർ എഫിന്റെ സഹായത്തോടു കൂടി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ സാധിച്ചു. ഈ ഭൂമി ചലനം സംബന്ധിച്ച് പ്രയാസങ്ങൾ ഉണ്ടാകുകയോ മണ്ണിടിച്ചിലുണ്ടാകുകയോ ചെയ്യുന്ന മേഖലകളിൽ, അതാത് മേഖലകളിൽ ആ ക്രൈസിസ് കൈകാര്യം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച അകമലയിലെ എട്ട് കുടുംബങ്ങൾ അങ്ങനെ മാറ്റി താമസിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പാഞ്ഞാൾ പഞ്ചായത്തിലെ കിള്ളിമംഗലം വില്ലേജിലെ ചിറക്കോണം എന്ന സ്ഥലത്ത് നിന്ന് നാൽപ്പത്തിരണ്ടോളം കുടുംബ